ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ malappuram ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി ആർ വിനോദ്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri.
പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ് ജില്ലയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതിൽ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി എഴുന്നൂറ്റി ഒൻപത് പേർ പുരുഷന്മാരും പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേർ സ്ത്രീകളും നാൽപ്പത്തി മൂന്ന് പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. കന്നി വോട്ടർമാരായി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരും വോട്ട് രേഖപ്പെടുത്തും. ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. malappuram, പൊന്നാനി മണ്ഡലങ്ങളിലായി എട്ട് സ്ഥാനാർത്ഥികൾ വീതമാണ് മത്സരരംഗത്തുള്ളത്. ഇരുപത്തിമൂന്ന് ഓക്സിലറി ബൂത്തുകളടക്കം ജില്ലയിലാകെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. malappuram, പൊന്നാനി, വയനാട് നിയോജക മണ്ഡലങ്ങളിലായി ജില്ലയിലാകെ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള എൺപത് പോളിംഗ് സ്റ്റേഷനുകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിലെ ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. താഴെത്തട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി പൂർത്തീകരിക്കുന്നതിനായി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സെക്ടർ ഓഫീസർമാരെയും പ്രശ്നബാധിത ബൂത്തുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാനായി അറുപത്തിരണ്ട് മൈക്രോ ഒബ്സർവർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. റിസർവ് ഉൾപ്പെടെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഇലക്ട്രോണിക് മെഷീനുകളാണ് ജില്ലയിൽ വോട്ടിങ്ങിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാൽ ഇവ ഉടനടി മാറ്റി പുതിയ മെഷീനുകൾ എത്തിക്കും. വോട്ടെടുപ്പ് സുഗമവും സുതാര്യവുമാക്കുന്നതിനായി ജില്ലയിലെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കും. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാനെത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. വോട്ടെടുപ്പ് ദിവസം അതത് പോളിംഗ് ബൂത്തുകളിലെ പ്രശ്നങ്ങളും പരാതികളും അറിയിക്കാനും അടിയന്തര പ്രശ്നപരിഹാരത്തിന് ഇടപെടാനുമായി കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ കൺട്രോൾ റൂം സജ്ജീകരിക്കും. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും അതിവേഗത്തിൽ ജില്ലാതല കൺട്രോൾ റൂമിൽ അറിയിക്കും. പോളിംഗ് സാമഗ്രികൾ സ്വീകരിച്ച നിമിഷം മുതൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് സ്വീകരണ കേന്ദ്രത്തിൽ എത്തുന്നതുവരെയുള്ള ഓരോ മണിക്കൂർ ഇടവിട്ടുള്ള വിവരങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യും. വോട്ടെടുപ്പിലെ അപാകതകൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തകരാറുകൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച് കൺട്രോൾ റൂമിൽ അറിയിക്കാം. ഇത്തരം കാര്യങ്ങളിൽ പരാതികൾ ലഭിക്കുന്ന പക്ഷം സെക്ടറൽ ഓഫീസർമാർ, ക്വിക്ക് റെസ്പോൺസ് ടീം എന്നിവരെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് നടപടിയെടുക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ആയിരത്തി നാനൂറ് വാഹനങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം വിവിധ സ്ക്വാഡുകൾക്കായി ഇരുന്നൂറ്റി മൂന്ന് വാഹനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം വ്യാഴാഴ്ച രാവിലെ എട്ട് മുതൽ പതിനാല് വിതരണ കേന്ദ്രങ്ങളിലായി നടക്കും. സാമഗ്രികൾ കൈപ്പറ്റുന്നതിനായി എത്തുന്ന ഉദ്യോഗസ്ഥർക്കായി കുടിവെള്ളം, ലഘുഭക്ഷണശാല, ഹെൽപ്പ് ഡെസ്ക്, അടിയന്തര ചികിത്സാ സൗകര്യം എന്നിവ ഈ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക വാഹനങ്ങളിലായി പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ ബൂത്തുകളിലെത്തിക്കും. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ യാത്രാവേളയിൽ പോലീസും റൂട്ട് ഓഫീസറും അനുഗമിക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ വിപുലമായ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കേണ്ടത്. ഇവിടെ നിന്നും വോട്ടിംഗ് യന്ത്രങ്ങൾ അന്നു തന്നെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. വോട്ടിംഗ് യന്ത്രങ്ങൾ കേന്ദ്ര സായുധ റിസർവ് പോലീസിന്റെയും കേരള പോലീസിന്റെയും സായുധ കാവലിൽ സി സി ടി വി ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങളോടെ വോട്ടെണ്ണൽ ദിവസം വരെ ഈ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കാം. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. malappuram ജില്ലയിൽ മൂന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. malappuram മണ്ഡലത്തിൽ malappuram ഗവൺമെന്റ് കോളേജും പൊന്നാനി മണ്ഡലത്തിൽ Tirur S S M polytechnic കോളേജും വയനാട് മണ്ഡലത്തിൽ ചുങ്കത്തറ മാർത്തോമ കോളേജുമാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.